عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. ഏറ്റവും ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയ ഉസ്താദുമാരെ, ഉമറാക്കളെ, ഉലമാക്കൾ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കൾ, റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടിയതൊരു സ്വാലിഹായ സൽക്രമമായിട്ട് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും നാം ഏവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ആധുനിക സാഹചര്യത്തിലൂടെ നാം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പുതുതലമുറ 21-ാം നൂറ്റാണ്ടിന്റെ മധ്യേ വഴി നടന്നുകൊണ്ടിരിക്കുന്നതായ ഒരു സാഹചര്യത്തിൽ മനുഷ്യർ ഏത് രീതിയിൽ സഞ്ചരിക്കുന്നു, മനുഷ്യരുടെ നീക്കങ്ങൾ ഏത് രീതിയിലാണ്, ഓരോ മനുഷ്യരും എങ്ങനെ ജീവിക്കുന്നു, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു, മനുഷ്യർ തമ്മിൽ എങ്ങനെ ഇടപഴകുന്നു എന്നെല്ലാം നാം ഒന്ന് എത്തി നോക്കേണ്ടതായ വളരെ വളരെ നിർണായകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സ്വന്തം വീട്ടുകാരെ, പിതാവിനോട് മകന് എങ്ങനെ പെരുമാറണമെന്നറിയില്ല, ഒരു സഹോദരന് സഹോദരനോട് എങ്ങനെ പെരുമാറണമെന്ന്, സഹോദരന് സഹോദരിയോട്, മാതാവിനോട്, കൂട്ടുകാരനോട്, അയൽവാസിയോട് എങ്ങനെ പെരുമാറണമെന്നറിയാത്തതായ ഒരു സാഹചര്യം. ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിന്റെ നീക്കുപോക്കുകൾ മാത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് മനുഷ്യർക്കിടയിലുള്ള വിശ്വാസം, മനുഷ്യർക്കിടയിലുള്ള ഐക്യം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഇവിടെയെല്ലാം നാം മനസ്സിലാക്കേണ്ടത് 1400 വർഷങ്ങൾക്കപ്പുറം അഷ്റഫായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചതായ ഒരു കാലഘട്ടം. അദ്ദേഹം എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അന്നത്തെ കാലത്തെ ജനങ്ങൾ എങ്ങനെയായിരുന്നു അവർ പരസ്പരം ഇടപഴകിയിരുന്നത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മഹാനായ ഷൈബാൻ റാഹി ആട്ടിടയനാണ്. ചരിത്രങ്ങളിൽ പ്രശസ്തി നേടിയ ഒരു പണ്ഡിതനാണ് ഷൈബാൻ റാഹി. ആട്ടിടയൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേരിന്റെ തന്നെ അർത്ഥം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഒരു ആട്ടിടയനാണ്. അദ്ദേഹം വിശാലമായി കിടക്കുന്ന മരുഭൂമിയിലെ ആടുകളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകും. അദ്ദേഹം ആടുകളുമായിട്ട് മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ അദ്ദേഹത്തിനെങ്ങാനും ബാങ്ക് വിളി കേട്ടാൽ, പള്ളിയിൽ നിന്നെങ്ങാനും ബാങ്ക് വിളി കേട്ടാൽ അദ്ദേഹം എന്ത് ചെയ്യും? നാം ചിന്തിച്ചു നോക്കണം, അദ്ദേഹം എന്താണ് അവിടെ ചെയ്യുക? പരന്നു കിടക്കുന്ന ആട്ടിൻകൂട്ടങ്ങളെ ആ മരുഭൂമിയിൽ വെച്ച് അദ്ദേഹം എന്ത് ചെയ്യും? ഇന്നെല്ലാം വലിയ ബിസിനസ്സുകാരാണ്, ഒരുപാട് പണിത്തിരക്കുകളുള്ളവരാണ്. നല്ല പണിത്തിരക്കുകളും ഒരുപാട് കൂടിയ തിരക്കുകളെല്ലാം വരുമ്പോൾ അവരെന്ത് ചെയ്യും? ഈ തിരക്ക് കഴിഞ്ഞിട്ട് നിസ്കരിക്കാം, അല്ലെങ്കിൽ എന്റെ തിരക്ക് കഴിഞ്ഞിട്ട് ആവാം ഇനി നിസ്കാരം, ഇനി ഇബാദത്ത് എന്റെ തിരക്ക് കഴിഞ്ഞിട്ടാവാം. കാരണം എന്തേ? കടയിൽ ഒരാളെ നിർത്തി പോവാൻ പേടിയാണ്, അവനിൽ വിശ്വാസമില്ല.
ഇങ്ങനെയാണ് ഇന്നത്തെ സാഹചര്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആദ്യത്തെ മദീന പട്ടണത്തിലേക്ക്, പിന്നെ റസൂലിന്റെ കാലത്തുള്ള മദീനയിലേക്ക് നാം എടുത്തു നോക്കിയാൽ അവിടുത്തെ കടകൾക്ക് വാതിൽ പോലും ഉണ്ടായില്ല എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നതാണ്. കാരണം അവർക്കറിയാം, എന്റെ സമ്പത്ത് ഞാൻ ഇവിടെ വെച്ച് പോയാൽ അത് മറ്റാരും കൊണ്ടുപോകില്ല. ഞാൻ എന്റെ സമ്പത്ത് ഇവിടെ തുറന്നു വെച്ച് പോയാലും അത് മറ്റാരും കൊണ്ടുപോകില്ല. കാരണം എന്തേ? ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോകുന്നത് അത് അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയിട്ടാണ്. എനിക്ക് തന്നത് അള്ളാഹുവാണ്, എന്റെ പക്കലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാണ്, പിന്നെ അത് മറ്റാര് കൊണ്ടുപോകാനാണ് എന്ന് അവരുടെ ആ മാനസികാവസ്ഥയാണ് അവരുടെ സമ്പത്തിനെ അള്ളാഹു സൂക്ഷിക്കാനുള്ള കാരണം. എന്നാൽ ഇന്ന് നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ട്, ഒരുപാട് കോടികളുടെ ആസ്തികൾ ഉണ്ടെങ്കിൽ പോലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഒരു സെക്യൂരിറ്റി വേണം, അഞ്ചും ആറും പൂട്ടുള്ള വാതിലുകൾ വേണം. എന്തേ കാരണം? മനുഷ്യർക്കിടയിലുള്ള വിശ്വാസം, പരസ്പരമുള്ള വിശ്വാസം, സ്വന്തം സഹോദരനെ പോലും വിശ്വാസമില്ലാത്തതായ ഒരു സാഹചര്യത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് പരസ്പരമുള്ള വിശ്വാസങ്ങളല്ല, മറിച്ച് അള്ളാഹുവിലുള്ള വിശ്വാസങ്ങളാണ്. ഞാൻ തവക്കുലാക്കിയാല്, ഞാൻ അള്ളാഹുവിൽ ഒരു കാര്യം ഏൽപ്പിച്ചാല് അതെന്റെ റബ്ബ് കാക്കുമെന്ന ആ ഒരു വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് പ്രിയമുള്ളവരെ, നമുക്കെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അഞ്ചും ആറും പൂട്ടുള്ള വാതിലുകളും വീടിന് മുന്നിൽ സെക്യൂരിറ്റി ഗാർഡുകളും അതിരുകളും എല്ലാം ആവശ്യം വരുന്നത്. റസൂൽ പറയുന്നുണ്ട്, ആയത്തുൽ മുനാഫിഖ് സലാസത്തുൻ ഇദാ ഹദ്ദസ കദിബ കദബ വഇദാ അഹദ അഖ്ലഫ വഇദാ തുമിനൽ ഖാന. ആരെങ്കിലും വാത്തുറന്നാൽ, മുനാഫിക്കിന്റെ അടയാളത്തെ കുറിച്ച് പറയുന്നുണ്ട്, അവൻ വാത്തുറന്നാൽ നുണ പറയും. ഇദാ അഹദ അഖ്ലഫ, അവൻ വാഗ്ദത്തം നൽകിയാൽ അതിനെ ലംഘിക്കും. വഇദാ തുമിനൽ ഖാന, അവൻ വിശ്വസിച്ചാൽ അതിനെ വഞ്ചിക്കും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഈ 21-ാം നൂറ്റാണ്ട് നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് എത്തരത്തിലാണ് ഇന്നത്തെ മനുഷ്യരുടെ മാനസികാവസ്ഥകൾ, എത്തരത്തിലാണ് നാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കുന്നത്, എത്തരത്തിലാണ് ഒരാൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുള്ളത്. നമ്മുടെ തിരക്കുകൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നത് പരിശുദ്ധമായ പുണ്യ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ലോകത്തിന്റെ നേതാവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സമ്മാനമായി കൊടുത്ത ആ നിസ്കാരങ്ങളെ വരെ നമ്മുടെ തിരക്കിന് വേണ്ടിയിട്ട് എന്തിനെ നമ്മുടെ പടച്ചുവിട്ട പുണ്യ റസൂൽ നൽകിയ ഒരു കാര്യത്തെ ഏറ്റെടുക്കാൻ തയ്യാറല്ലെങ്കിൽ, ആ നിസ്കാരത്തെ നമ്മൾ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവില്ലെങ്കിൽ നമ്മുടെ മനസ്സിലെ ഈമാൻ, ഇന്നത്തെ സമൂഹത്തിന്റെ മനസ്സിലെ ഈമാന് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയമുള്ളവർ. അധികരിപ്പിക്കുന്നില്ല. അദ്ദേഹം ആടുകളെ ഇങ്ങനെ മേച്ചു നടക്കുന്നതായ സന്ദർഭത്തിലെ ഷൈബാനുറാഹി ആ മരുഭൂമിയിൽ വെച്ചെങ്ങാനും ബാങ്ക് കൊടുത്താൽ ഷൈബാനുറാഹി എന്ത് ചെയ്യുമെന്നറിയുമോ? അദ്ദേഹം ആടുകളെ അവിടെ ഒരുമിച്ച് കൂട്ടിയിട്ട് ആ ആടുകളോട് പറയുമത്രേ, ആ ആടുകളുടെ മുന്നിൽ ഒരു വര വരച്ചിട്ട് അദ്ദേഹം ആടുകളോട് പറയുമത്രേ, ഹത്ത അലി ഹത്ത, ഈ വരയുടെ അപ്പുറത്തേക്ക് ഇങ്ങോട്ട് കടക്കരുത് എന്ന്. അദ്ദേഹം നിസ്കരിക്കാൻ പോകും. നിസ്കരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വരും. തിരിച്ചു വന്നാലും ഒരാട്ടിൻ പറ്റം പോലും ആ വരയ്ക്കിപ്പുറത്തേക്ക് കടന്നു പോയിട്ടുണ്ടാവില്ല എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. കാരണം എന്തേ? അദ്ദേഹം ഏൽപ്പിച്ചത് അള്ളാഹുവിനെ, നമ്മളെ ഏൽപ്പിച്ചത് സെക്യൂരിറ്റി ഗാർഡിനെ. നമ്മുടെയും അവർക്കും ഇടയിലുള്ള വിശ്വാസത്തിന്റെ അന്തരത്തെയാണ് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ കൽബിലെ ഈമാനിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഓ ഹൃദയങ്ങളെ സൂക്ഷിക്കുന്നവനെ, എന്റെ ഹൃദയത്തെ നീ ഈമാനിൽ അടിയുറച്ചതാക്കണേ എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ വിശ്വസിച്ച് ഈമാനിൽ അടിയുറച്ചതായ വിശ്വാസം മുൻനിർത്തി ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.